എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ഇഷ്ടമില്ലാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. ഒരുപക്ഷെ നമ്മുടെ തന്നെ ഫ്രണ്ട്സിൽ പെട്ടവരായിരിക്കാം, നമ്മുടെ തന്നെ ഫാമിലീസിൽ പെട്ടവരായിരിക്കാം, അല്ലെങ്കിൽ നമ്മളുമായിട്ട് അടുത്തിടപഴകുന്ന പലരും, അല്ലെങ്കിൽ നമ്മുടെ പരിചയക്കാരും ഒക്കെ ആയിരിക്കാം. പലർക്കും നമ്മളെ മനസ്സിൽ വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷേ അവർ ആ വെറുപ്പൊന്നും പുറമേ കാണിക്കാറുമില്ല. ചിലപ്പോൾ നമ്മളോട് വലിയ സൗഹൃദമൊക്കെ അഭിനയിക്കുകയും ചെയ്തേക്കാം. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മളെ ഇഷ്ടമില്ലാതെ അല്ലെങ്കിൽ നമ്മളോട് മനസ്സിൽ വെറുപ്പ് സൂക്ഷിക്കുന്ന, ഇഷ്ടക്കേട് സൂക്ഷിക്കുന്നവരെ എങ്ങനെയാണ് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയാൻ പറ്റുന്നത്? അതിൻ്റെ ഒമ്പത് ലക്ഷണങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യം ഇങ്ങനത്തെ ലക്ഷണമൊക്കെ കണ്ടുകൊണ്ട് അവർക്ക് നമ്മളോട് വെറുപ്പാകണമെന്ന് അർത്ഥമൊന്നുമില്ല. ചിലപ്പോൾ അവർ തന്നെ ചിലപ്പോൾ പേഴ്സണൽ പ്രശ്നം കൊണ്ട് അങ്ങനെയൊക്കെ കാണിച്ചെന്നിരിക്കാം. പക്ഷേ ഇത് നിരന്തരം ഇങ്ങനെയാണ്, ഇതിവരിങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുവാണെങ്കിൽ അത് ശരിക്കും നമ്മളോടുള്ള വെറുപ്പ് തന്നെയാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് നമ്മളെ ഇഷ്ടമില്ല എന്നാണ് കാണിക്കുന്നത്. ഒപ്പം തന്നെ ഈ വീഡിയോ ആയിട്ട് ബന്ധമില്ലാത്തൊരു ചെറിയ കാര്യം കൂടെ പറയുകയാണ്. പത്തിലധികം സൗന്ദര്യ ഗുണങ്ങളുള്ള നൂറ് ശതമാനം ഒറിജിനലായിട്ടുള്ള കസ്തൂരി മഞ്ഞൾപ്പൊടി ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഉടൻ തന്നെ എൻ്റെ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. അത് എൻ്റെ തന്നെ വാട്സാപ്പ് നമ്പറാണ്, ഞാൻ തന്നെയാണ് അവിടെ നിങ്ങളോട് കോൺടാക്റ്റ് ചെയ്യുന്നതും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് തരാനായിട്ട് മറക്കരുത്. ഒന്നാമതായിട്ട് നമ്മളെ മനസ്സുകൊണ്ട് ഇഷ്ടമില്ലാത്തവർ നമ്മളുമായിട്ട് അടുത്തിടപഴകേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ അവർ വളരെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ബോഡി ലാംഗ്വേജസ് കാണിക്കും എന്നുള്ളതാണ്. അതായത് അവരിങ്ങനെ കൂടെ കൂടെ നമ്മളോട് സംസാരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ സമയം നോക്കിക്കൊണ്ടിരിക്കും. അതായത് നിങ്ങൾ നമ്മളെങ്ങനെയെങ്കിലും ഒന്ന് പോയി കിട്ടിയാൽ മതി, അല്ലെങ്കിൽ ഒരു സംസാരം എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ച് കിട്ടിയാൽ മതി എന്നുള്ള രീതിയിൽ വല്ലാത്തൊരു ഇറിറ്റേഷൻ അവർ കാണിക്കും. അതുപോലെ അവർ ചിലപ്പോൾ ഇങ്ങനെ തല ചൊറിയും, അതുപോലെ ചിലപ്പോൾ ഇങ്ങനെ കഴുത്ത് ചൊറിയും, അല്ലെങ്കിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നത് കാണാം. അപ്പോൾ ഇങ്ങനെ വളരെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള, ഒട്ടും താല്പര്യം കാണിക്കാത്ത രീതിയിലുള്ള, ചിലരിങ്ങനെ മുഖം ചുളിക്കും, അങ്ങനെയൊക്കെയുള്ള പല ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ബോഡി ലാംഗ്വേജസ് അവർ കാണിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവർക്ക് നമ്മളെ ഇഷ്ടമില്ല എന്നുള്ളത് തന്നെയാണ്. ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യമാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ നമ്മളോട് എപ്പോൾ സംസാരിച്ചാലും ഈ രീതിയിൽ അവർ വല്ലാതെ ബോറിംഗ് ആയിട്ട്, നമ്മളുമായിട്ടുള്ള സംസാരം തന്നെ അവർക്ക് ബോറിംഗ് ആയിട്ട് തോന്നുന്നു. അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ അവർ നമ്മളെ കാണുമ്പോൾ തന്നെ ഇങ്ങനെ മുഖം കറുപ്പിക്കുന്നു. അപ്പം അല്ലെങ്കിൽ നമ്മളോട് മിണ്ടുമ്പോഴൊന്നും അവർക്കൊരു പ്ലസൻ്റ് ആയിട്ടുള്ളൊരു മുഖഭാവമില്ല. എന്തോ ഒരു വെറുപ്പ് അവരുടെ ഉള്ളിൽ തന്നെ, നമുക്ക് അവരുടെ ഉള്ളിലുള്ള വെറുപ്പ് അവരുടെ മുഖത്ത് തന്നെ കാണാൻ പറ്റും. കാരണം മുഖം മനസ്സിൻ്റെ കണ്ണാടിയാണല്ലോ. അപ്പോൾ ആ ഒരു മുഖത്തൊക്കെ ഒരു ഒട്ടും എക്സൈറ്റ്മെൻറ്റോ ഹാപ്പിനെസ്സോ ഉണ്ടാകത്തില്ല. എന്തോ ഒരു ദേഷ്യം പോലത്തെ ഒരു മുഖഭാവമായിരിക്കും അവർക്ക് ഉണ്ടായിരിക്കുന്നത്. അത് തന്നെയല്ല, അവർ നമ്മളെ പെട്ടെന്ന് പെട്ടെന്ന് ഒഴിവാക്കാനും നോക്കും. അങ്ങനെ ഇങ്ങനെ വളരെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ബോഡി ലാംഗ്വേജ് അവർ കാണിക്കും എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് നമ്മളെ ഉള്ളുകൊണ്ട് വെറുക്കുന്നവർ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നമ്മളെ താഴ്ത്തിക്കെട്ടി സംസാരിക്കും, നമ്മളെ കൊച്ചാക്കി സംസാരിക്കും, നമ്മളെ വല്ലാണ്ട് ഹ്യൂമിലിയേറ്റ് ചെയ്ത് അപമാനിക്കുന്ന രീതിയിൽ, നമ്മളിങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ അവർ സംസാരിക്കും എന്നുള്ളതാണ്. അതിപ്പോൾ ചിലപ്പം തമാശ രൂപേണയായിരിക്കാം. ചിലർ കണ്ടിട്ടില്ലേ, എപ്പം നമ്മുടെ അടുത്ത് വന്നാലും മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നമ്മളെ എന്തെങ്കിലും കൊച്ചാക്കുന്ന രീതിയിലുള്ളൊരു തമാശ പറഞ്ഞ് കളിയാക്കി ചിരിക്കുന്നവരുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ച് കളിയാക്കി അങ്ങ് ചിരിക്കും. അപ്പോൾ അതിന് നേതൃത്വം ഇവരായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഓരോ കമൻറ്റ് പറഞ്ഞ് നമ്മുടെ എന്തെങ്കിലും ഒരു കുറ്റങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട്, എന്തെങ്കിലും ഒരു കുറവുകൾ ചൂണ്ടിക്കാണിച്ചിട്ട്, അല്ലെങ്കിൽ നമുക്ക് പറ്റിയ എന്തെങ്കിലും മിസ്റ്റേക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് ഇങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ചിലപ്പോൾ തമാശ രൂപേണയായിരിക്കാം, അതും അല്ലെങ്കിൽ ഇങ്ങനെ സീരിയസ് ആയിട്ടുള്ള രീതിയിലായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെ ഭയങ്കര ഉപദേശിക്കുന്ന രീതിയിലായിരിക്കാം, അല്ലെങ്കിൽ നമ്മളത് ചെയ്തത് ശരിയായില്ല എന്നുള്ള രീതിയിലായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെ വളരെ കറക്റ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കാം. അങ്ങനെ ഏത് രീതിയിലും ആയിക്കോട്ടെ, നമ്മളിങ്ങനെ നിരന്തരം താഴ്ത്തി കെട്ടി അപമാനിക്കുന്ന രീതിയിൽ, കൊച്ചാക്കുന്ന രീതിയിൽ, ഹ്യൂമിലിയേറ്റ് ചെയ്യുന്ന രീതിയിൽ, ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ ആരെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളെ ഉള്ളുകൊണ്ട് ഒട്ടും ഇഷ്ടമില്ല എന്നുള്ളതാണ്. നാലാമതായിട്ട് നമ്മളോട് മനസ്സുകൊണ്ട് ഇഷ്ടമില്ലാത്തവർ നമ്മളോട് വല്ലാത്തൊരു മാത്സര്യ ബുദ്ധിയും കടുത്ത അസൂയയും പുറത്ത് കാണിക്കും എന്നുള്ളതാണ്. അത് ഒരു ഹെൽത്തി ആയിട്ടുള്ള അസൂയ നമുക്ക് മറ്റുള്ളവരോടുണ്ടാകാം. പക്ഷേ തീർത്തും അൺഹെൽത്തി ആയിട്ടുള്ള രീതിയിലുള്ള ഒരു അസൂയ ആയിരിക്കും ഇവർക്ക് നമ്മളോടുണ്ടാവുക. അതായത് നമ്മുടെ ഒരു നേട്ടങ്ങളും അവർക്ക് സഹിക്കാനായിട്ട് പറ്റത്തില്ല. നമ്മുടെ ഒരു വിജയത്തിലും അവർ വന്ന് നമ്മളെ അപ്രിഷ്യേറ്റ് ചെയ്യത്തില്ല. ഇപ്പോൾ എല്ലാവരും അപ്രിഷ്യേറ്റ് ചെയ്യുമ്പോഴും അവർ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് നമ്മളെ രണ്ട് കുറ്റം പറഞ്ഞിട്ട് പോകും. അതായത് ഇപ്പം നമ്മളിപ്പം നല്ലതായിട്ടൊരു പാട്ട് പാടിയെന്ന് വെച്ചോ, ഇപ്പോൾ ഒരു സദസ്സിൽ കയറുന്ന നന്നായിട്ടൊരു പാട്ട് പാടി, എല്ലാവരും വന്ന് നമ്മളെ അപ്രിഷ്യേറ്റ് ചെയ്തു. പക്ഷേ ഇവർ വന്നിട്ട് പറയും, അയ്യോ നീ പാടിയത് അത്ര ശരിയായില്ല, എൻ്റെ പിച്ച് ശരിയല്ലായിരുന്നു, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് എൻ്റെ പിച്ച് ഔട്ടായിപ്പോയി, ശ്രുതി ശരിയല്ലായിരുന്നു, പാടുമ്പോൾ കുറച്ചുകൂടെയൊക്കെ ശ്രദ്ധിച്ച് പാടേണ്ട, ഒരു പബ്ലിക് ഫംഗ്ഷൻ അല്ലേ, ആ രീതിയിലായിരിക്കും അവർ നമ്മളോട് വന്ന് പറയണത്. അല്ലാതെ നമ്മുടെ വിജയം അംഗീകരിക്കാൻ അവർക്ക് പറ്റത്തില്ല. തന്നെയല്ല, ഇനിയിപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു നേട്ടം കരസ്ഥമാക്കിയെങ്കിൽ അവർ പറയും, ആ ഇതൊക്കെ എല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ലേ എന്നുള്ള രീതിയിൽ ആ ഒരു നേട്ടത്തെ വില കുറച്ച് കാണിക്കും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ വല്ലാത്തൊരു കടുത്ത അസൂയ നമ്മളോടുണ്ടായിരിക്കും. നമ്മളെ ഒരു രീതിയിലും അപ്രീഷിയേറ്റ് ചെയ്യത്തില്ല. തന്നെയല്ല, നമ്മളോട് എപ്പോഴും ഇങ്ങനെ മത്സരബുദ്ധിയോടെ പെരുമാറും. ഇപ്പം നമ്മൾ ഒരു മൊബൈൽ ഫോൺ ഇരുപതിനായിരം രൂപ കൊടുത്ത് മേടിച്ചെങ്കിൽ അവരതിനെ കടത്തി വെട്ടുന്ന ഒരു മൊബൈൽ ഫോൺ മുപ്പതിനായിരം രൂപ കൊടുത്ത് വാങ്ങിച്ചെന്നിരിക്കും. അതുമല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്താലും നല്ലൊരു ഡ്രസ്സ് വാങ്ങിച്ചാൽ ചിലപ്പോൾ അതിനേക്കഴിഞ്ഞ് നല്ല ഡ്രസ്സ് വാങ്ങിക്കും. ഇപ്പം സ്ത്രീകളൊക്കെയാണെങ്കിൽ ഓർണമെൻറ്റ്സ് മേടിച്ചാൽ അതിനേക്കഴിഞ്ഞ് നല്ലൊരു ഓർണമെൻറ്റ്സ് കാണിക്കും. അപ്പം എപ്പോഴും ഇങ്ങനെ അവരെ ഇങ്ങനെ അടിച്ചു താത്തി അവരെൻ്റെ താഴെ നിന്നാൽ മതി, എനിക്കെപ്പോഴും ഇവരുടെ മുകളിൽ നിൽക്കണം എന്നുള്ള ഒരു രീതിയിലായിരിക്കും അവരുടെ പെരുമാറ്റമൊക്കെ. ഇതൊന്നോ രണ്ടോ പ്രാവശ്യമല്ല, അതിങ്ങനെ നിരന്തരമായിട്ട് അങ്ങനെ ഒരു മത്സരബുദ്ധിയും കാണിക്കും, അത് വളരെ അൺഹെൽത്തി ആയിട്ടുള്ള രീതിയിലും കാണിക്കും. ഒപ്പം തന്നെ കടുത്ത അസൂയ അവർ പുറത്ത് കാണിക്കും. ഇനി അഞ്ചാമതായിട്ട്, നമ്മളെ മനസ്സുകൊണ്ട് ഇഷ്ടമില്ലാത്തവർ നമ്മളെ കാണുമ്പോൾ നമുക്ക് ഒട്ടും ഐ കോണ്ടാക്ട് തരത്തില്ല. അത് തന്നെയല്ല, അവർ മാക്സിമം നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോകാനായിട്ട് നോക്കും. അവരെപ്പോഴും നമ്മളിൽ നിന്നൊരു ഡിസ്റ്റൻസ് പാലിക്കും. ഇനി അവർ നമുക്കൊരു ഐ കോണ്ടാക്ട് തന്നാൽ തന്നെ അതൊരു ശരിയായ രീതിയിലായിരിക്കത്തില്ല. ചിലപ്പോൾ അവരിങ്ങനെ തുറിച്ച് നോക്കും, അല്ലെങ്കിൽ നമ്മളോട് വല്ലാത്ത ദേഷ്യമുള്ള പോലെ ഇങ്ങനെ കടുപ്പിച്ച് നോക്കും, അല്ലെങ്കിൽ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കും. അല്ലാതെ സ്നേഹപൂർവ്വം ഒന്നും അവർ നോക്കത്തില്ല, അല്ലെങ്കിൽ ഒരു സന്തോഷത്തോടെ പ്ലസൻറ്റ് മുഖഭാവത്തോടെ അവർ നോക്കത്തില്ല. പിന്നെ മാക്സിമം അവർ നമുക്ക് കോണ്ടാക്ട് തരാതെ നോക്കും, കാണാത്ത രീതിയിൽ അവരങ്ങ് ഒഴിഞ്ഞു മാറിപ്പോകും. ഇപ്പോൾ നമ്മളൊരു ഫംഗ്ഷന് പങ്കെടുക്കുകയാണെങ്കിൽ അവരും ആ ഒരു ഫംഗ്ഷനിലേക്ക് വരുവാണെങ്കിൽ നമ്മളെ കണ്ടു കഴിയുമ്പോൾ അവർ നമ്മളെ കാണാത്ത രീതിയിൽ, നമ്മളെ കണ്ടേ ഇല്ല എന്നുള്ള രീതിയിൽ അവർ ഒഴിഞ്ഞു മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ അവരോട് ഇങ്ങനെ മിണ്ടാൻ ചെല്ലുമ്പം നമ്മളെ കണ്ടില്ല എന്നുള്ള രീതി അവർ വേറെ ഒരാളോട് സംസാരിച്ചുകൊണ്ട് അങ്ങ് പോകുന്നത് കാണാം. ഇനി അതുമല്ലെങ്കിൽ നമ്മൾ അവരൊരു ഗ്രൂപ്പിലിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആ ഒരു ഗ്രൂപ്പിലേക്ക് ചെന്ന് കയറുകയാണെങ്കിൽ നമ്മളെ കാണുമ്പോൾ തന്നെ, അകലേന്ന് കാണുമ്പോൾ തന്നെ അവർ പെട്ടെന്ന് ആ ഗ്രൂപ്പിൽ നിന്ന് ഇറങ്ങി അങ്ങ് പോകുന്നതാണ്. കാരണം നമ്മളുമായിട്ട് കോൺടാക്റ്റിൽ വരാൻ അവർ ആഗ്രഹിക്കുന്നില്ല. തന്നെയല്ല, നമ്മുടെ ഒരു കോണ്ടാക്റ്റ് അവരിൽ അസ്വസ്ഥത ഉളവാക്കുന്നു. നമ്മളെ കാണുന്നത് തന്നെ അവർക്കൊരു അസ്വസ്ഥതയാണ്, നമ്മളോട് മിണ്ടുന്നത് തന്നെ ഒരു അസ്വസ്ഥതയാണ്. അതുകൊണ്ടാണ് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ അവർ നമ്മളുമായിട്ട് ഇങ്ങനെ അടുത്തിടപഴകേണ്ട സാഹചര്യത്തിലൊക്കെ വല്ലാത്ത ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ബോഡി ലാംഗ്വേജസും കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മാക്സിമം നമുക്ക് ഐ കോണ്ടാക്റ്റും തരത്തില്ല, നമ്മളിൽ നിന്ന് മാക്സിമം ഒഴിഞ്ഞു മാറാനായിട്ട് നോക്കും, നമ്മളുമായിട്ടൊരു ഡിസ്റ്റൻസ് എപ്പോഴും കീപ്പ് ചെയ്യാനായിട്ട് നോക്കും. ഇനി ഐ കോണ്ടാക്ട് തന്നാൽ തന്നെ ആ ഒരു രൂക്ഷമായിട്ടുള്ള രീതിയിൽ നോക്കത്തുള്ളൂ, അത്ര പ്ലസൻ്റ് ആയിട്ടൊന്നും അവർ നോക്കത്തില്ല. പിന്നെ അവർ നമുക്ക് പിടിതരാതെ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നമ്മളുമായിട്ട് അടുത്ത് ഇരിക്കാൻ അവർ ആഗ്രഹിക്കത്തില്ല, നമ്മുടെ സാന്നിധ്യം അവരെ അസ്വസ്ഥരാക്കും. അതുകൊണ്ട് തന്നെ അവർ മാക്സിമം നമ്മളിൽ നിന്ന് അകന്നു മാറി പോകുന്നുള്ളതാണ്. ഇനി ആറാമതായിട്ട്, അവർ നമ്മളോട് സംസാരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ ഒരു കാര്യവുമില്ലാതെ അവർ നമ്മളുമായിട്ട് ആർഗ്യുമെൻറ്റിന് വരും എന്നുള്ളതാണ്. ഒരു കാര്യമില്ലാതെ അവരിങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കും, ഓരോരോ കാര്യം പറഞ്ഞ് നമ്മൾ എന്ത് പറഞ്ഞാലും അവരത് ഏറ്റുപിടിച്ചിട്ട് ചുമ്മാ തർക്കിക്കും. നമ്മൾ പറഞ്ഞ ഒരു വാക്ക് പോലും ഏറ്റുപിടിച്ചിട്ട് അവർ തർക്കിക്കും എന്നുള്ളതാണ്. തന്നെയല്ല, അവർ നമ്മളെ അനാവശ്യമായിട്ട് കുറ്റപ്പെടുത്തും. ഒരു കാര്യമില്ലാതെ അവർ നമ്മളെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും, വിമർശിച്ചുകൊണ്ടിരിക്കും. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തതിലൊക്കെ കുറ്റം കണ്ടുപിടിച്ച് ഇങ്ങനെ കുറ്റാരോപണം നടത്തിക്കൊണ്ടിരിക്കും. ഇനി ഏഴാമായിട്ട് നിങ്ങളെ മനസ്സുകൊണ്ട് ഇഷ്ടമില്ലാത്തവർ അവരുമായിട്ട് നിങ്ങൾ ചാറ്റ് ചെയ്താലോ അവരുമായിട്ടൊക്കെ കോൾ വിളിച്ചാലോ അവർ നിങ്ങളോട് വളരെ ഫോർമലായിട്ട് മാത്രമേ സംസാരിക്കത്തുള്ളൂ. ഇനി ചാറ്റിങ്ങിലാണെങ്കിലും വളരെ ഫോർമലായിട്ടേ അവർ സംസാരിക്കത്തുള്ളൂ. ഏതോ ഒരു അപരിചിതനോട് സംസാരിക്കുന്ന പോലെ ആയിരിക്കും സംസാരിക്കുന്നത്. ഇപ്പം നമ്മളോർക്കും നമ്മൾ ആ വ്യക്തിയായിട്ട് നല്ല പേഴ്സണൽ ബന്ധമുണ്ടെന്നൊക്കെ ആയിരിക്കും നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ അവരുടെ സംസാരം എപ്പോഴും ഇങ്ങനെ കാച്ചിക്കുറുക്കി വളരെ ഫോർമലായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പും ഇല്ലാത്ത, ഒരു സ്നേഹവും ഇല്ലാത്ത, ഒരു താല്പര്യവും ഇല്ലാത്ത രീതി മാത്രമായിരിക്കും അവരുടെ ചാറ്റ് പോലും. നമ്മളൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാലും പെട്ടെന്നൊന്നും അവർ ആ മെസ്സേജ് വായിക്കത്തില്ല. ഒരുപാട് സമയം കഴിഞ്ഞിട്ടേ അവർ ആ മെസ്സേജ് കാണത്തുള്ളൂ. ഇനി അത് കണ്ടാൽ തന്നെ അവരതിന് മറുപടിയും പെട്ടെന്ന് തരത്തില്ല. ഒരുപാട് വൈകിപ്പിച്ച് തന്നെ അവർ മറുപടിയും തരത്തുള്ളൂ. ഇനി എട്ടാമായിട്ട് നിങ്ങളെ മനസ്സുകൊണ്ട് ഇഷ്ടമില്ലാത്തൊരു വ്യക്തി ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കും, ഇല്ലാത്ത കോംപ്ലിക്കേഷൻസ്, സങ്കീർണതകളൊക്കെ വളർത്തിയെടുക്കും, ഇല്ലാത്ത തടസ്സവാദങ്ങളും തടസ്സങ്ങളും നിർമ്മിച്ചെടുക്കും എന്നുള്ളതാണ്. അതിപ്പോൾ ബന്ധങ്ങളുടെ കാര്യത്തിൽ പോലും അങ്ങനെയാണ്. ഇപ്പോൾ ഒരു യുവാവും യുവതിയും തമ്മിൽ സ്നേഹിക്കുന്നു. അപ്പോൾ ആ യുവതിയോട് യുവാവ് പറയുകയാണ്, ഞാൻ നിന്നെ വിവാഹം കഴിക്കാം. അപ്പോൾ ആ യുവതിക്ക് ഇപ്പോൾ ആ യുവാവിനോടുള്ള സ്നേഹം മൊത്തമായിട്ട് പോയെന്ന് വെച്ചു. അപ്പം ഒരുപക്ഷെ അവളുടെ വീട്ടിൽ പറഞ്ഞ ഈ ഒരു കല്യാണം ഈസി ആയിട്ട് നടക്കും. അവർ ഇവളുടെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ കല്യാണം അവർ നടത്തി കൊടുത്തേക്കാം. പക്ഷേ ഇവൻ പറയുകയാണ്, ഞാൻ നിൻ്റെ വീട്ടിൽ വന്ന് പെണ്ണ് ചോദിക്കട്ടെ എന്ന് പറയുമ്പോൾ ഈ കൊച്ചു പറയുന്നല്ല, ഇല്ല, നമ്മൾ തമ്മിലുള്ള വിവാഹമേ നടക്കത്തില്ല, ആ കാര്യം നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട, ആ കാര്യങ്ങാനും എൻ്റെ വീട്ടുകാരറിഞ്ഞാൽ അവർ ചിലപ്പോൾ ആത്മഹത്യ ചെയ്യും എന്നായിരിക്കും ഇവൾ പറയുന്നത്. അപ്പോൾ ആക്ച്വലി അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടാവില്ല. പക്ഷേ അവൾ തന്നെ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയെടുക്കുകയാണ്. സിമ്പിളായിട്ട് പരിഹരിക്കാവുന്ന ഒരു പ്രശ്നം, ഇല്ലാത്തൊരു പ്രശ്നം ഇവളിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന പ്രശ്നങ്ങൾ സങ്കീർണമാക്കുന്നു. കാരണം എന്താണ്? ആ ഒരു ഇഷ്ടം നഷ്ടപ്പെട്ടു. എന്നാൽ പരസ്പരം ആ ഒരു പെൺകുട്ടിക്ക് അവനോട് സ്നേഹമുണ്ടെങ്കിൽ, ആ കല്യാണം നടത്താൻ അവൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനെന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ വഴിയായിരിക്കും അവൾ പറഞ്ഞു കൊടുക്കുന്നത്. ആ ഒരു ഇഷ്ടം നശിക്കുമ്പോഴാണ് നമ്മൾ ഇല്ലാത്ത സങ്കീർണതകളും ഇല്ലാത്ത പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്. ഇനി അതല്ല, ഒരു ഓഫീസിൽ നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്തു തരാൻ നമ്മളുടെ മേലധികാരിയോട് നമ്മൾ പറയുമ്പോൾ അയാൾക്ക് നമ്മളെ ഇഷ്ടമില്ലെങ്കിൽ അയാൾ എന്തെങ്കിലും ഒരു ന്യായം പറയും. ഇല്ല, അത് ശരിയാവത്തില്ല, അതിനിങ്ങനെ കോംപ്ലിക്കേഷൻസ് ഉണ്ട്, അങ്ങനെ കോംപ്ലിക്കേഷൻസ് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊന്നും ചെയ്താൽ ശരിയാവത്തില്ല, അത് ശരിയായി കിട്ടത്തില്ല എന്നായിരിക്കും അവർ പറയുന്നത്. എന്നാൽ നമ്മളെ ഇഷ്ടമുള്ള ഒരു വ്യക്തി എങ്ങനെയെങ്കിലും നമുക്ക് വേണ്ടി ആ ഒരു കാര്യം നടത്തി തരാനായിട്ട് എന്തെങ്കിലും ഒരു പഴുതുണ്ടോ എന്ന് നോക്കും. ഇനി ഒമ്പതാമായിട്ട് നിങ്ങളെ മനസ്സുകൊണ്ട് ഇഷ്ടമില്ലാത്തവർ ഒരിക്കലും ഒരു കാര്യത്തിലും നിങ്ങളുടെ അഭിപ്രായം ചോദിക്കത്തില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായത്തിനോ നിങ്ങളുടെ വാക്കുകൾക്കോ ഒരിക്കലും അർഹിക്കുന്നതായിട്ടുള്ള ഒരു വിലയും തരത്തില്ല എന്നുള്ളതാണ്. അപ്പം തന്നെ ഇങ്ങനെയുള്ളവർ നമ്മുടെ ഒരു സമയത്തിന് വില നൽകത്തില്ല. അപ്പം നമ്മുടെ ഒരു വ്യക്തിത്വത്തിന് തന്നെ അവരൊരു മൂല്യവും കൽപ്പിക്കത്തില്ല. അങ്ങനെ മൊത്തത്തിൽ നമ്മളൊരു ടോട്ടലായിട്ട് ഡിസ്റെസ്പെക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഗ്രൂപ്പിൽ വെച്ച് വളരെ നല്ലൊരു ഐഡിയ പറഞ്ഞു, അപ്പം നമ്മുടെ ഐഡിയ എല്ലാവരും കൈയടിച്ച് സ്വീകരിച്ചു, പക്ഷേ ഇവർ മാത്രം അത് തള്ളിക്കളയും, അതായത് അത് മോശമാണ് എന്നുള്ള രീതിയിലായിരിക്കും അവർ പറയുന്നത്. പിന്നെ അവർ നമ്മളോട് വളരെ നമ്മളെ മാനസികമായിട്ട് തളർത്തുന്ന രീതിയിൽ സംസാരിക്കത്തുള്ളൂ, എല്ലാം വളരെ പെസിമിസ്റ്റിക്കായിട്ട് സംസാരിക്കത്തുള്ളൂ. അതായത് നമ്മുടെ ആത്മവിശ്വാസം കൂട്ടുന്ന രീതിയിൽ അവർ ഒരിക്കലും ഒരു കാര്യവും പറയത്തില്ല, മറിച്ച് നമ്മളെ ഇങ്ങനെ നെഗറ്റീവായിട്ട് തളർത്തുന്ന രീതിയിലായിരിക്കും അവരുടെ സംസാരം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായങ്ങളും നിങ്ങളുടെ അനുഭവങ്ങളും ഒക്കെ ഈ ഒരു താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. നന്ദി.